അഞ്ചൽ സുഹൃത് വേദിയുടെ പന്ത്രണ്ടാമത് വാർഷികം അഞ്ചൽ ലയൺസ് ക്ലബ് ഹാളിൽ ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിന് എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
സ്ഥലത്തെ സംബന്ധിച്ച് നേരത്തെ അനീഷ് തന്നെ പരാമർശിക്കുകയുണ്ടായി. വളരെ കൃത്യതയോടുകൂടി പ്രതിമാസ പരിപാടികൾ സംഘടിപ്പിച്ച് അഞ്ചലിന്റെ സാമൂഹ്യ സാംസ്കാരിക സ്പന്ദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സൗഹൃദ കൂട്ടായ്മ എന്ന നിലയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അതിനേക്കാൾ ഉപരിയായി സാഹിത്യ സാംസ്കാരിക രംഗത്തുമൊക്കെ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിലൊരു സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് ശ്രീ തോട്ടം ഭുവനേന്ദ്രൻ നായർ ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ളവർ, കവികൾ, നിരൂപകന്മാർ ഉൾപ്പെടെയുള്ളവർ, ഇപ്പൊ കലാപരവും സാഹിത്യപരവുമായിട്ടുള്ള സർഗാത്മകമായ കഴിവുകളെ പ്രചോദിപ്പിക്കുവാനും അതുപോലെ തന്നെ നാടിന്റെ സാമൂഹ്യ സമൂർത്തമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു സൗഹൃദ വേദി എന്ന നിലയിൽ അഞ്ചൽ സുഹൃത്ത് വേദി ഈ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ നിരവധിയായ നല്ല കാര്യങ്ങൾ നാടിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആവർത്തിച്ച് ഈ അവസരത്തിൽ അഭിനന്ദനത്തോടു കൂടി തന്നെ സൂചിപ്പിക്കാൻ ഞാൻ. കാരണം സമൂഹത്തിൽ പകയും വിദ്വേഷവും പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പകയുടെയും വിദ്വേഷത്തിന്റെയും സ്ഥാനത്ത് പരസ്പര വിശ്വാസവും സൗഹൃദവും സാഹ
ഒപ്പം ഇൻഡോ യു കെ പുരസ്കാര ജേതാവ് ഡോക്ടർ വി കെ ജയകുമാറിനെ ആദരിക്കൽ, അനീഷ് ഐലറയുടെ ദൈവത്തിലേക്കുള്ള വഴികൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം എന്നിവയും ഇതോടൊപ്പം നടന്നു. വൈകിട്ട് മൂന്ന് മണി മുതൽ നിരവധി കവികൾ പങ്കെടുത്ത കവിയരങ്ങും അരങ്ങേറി. ഡോക്ടർ കെ വി തോമസ് കുട്ടി അധ്യക്ഷനായിരുന്നു. അനീഷ് ഐലറ സ്വാഗതം പറഞ്ഞു. Advocate Sajilal, father Bobus Mathew, advocate G Surendran, Anchal Gopan, Anchal Jagadeesan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അനീഷ് കെ ഐലറയുടെ ദൈവത്തിലേക്കുള്ള വഴികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം അഞ്ചൽ saint John school manager father Bobus മാത്യുവിന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് എം പി നിർവഹിച്ചു. കവിത, കഥ, ബാലസാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ പതിനാറ് പുസ്തകങ്ങളുടെ കർത്താവാണ് അനീഷ് കെ ഐലറ.
A J Pradeep, doctor S D Anilkumar, Ashokan Kuruvikkonam, Rajendran Swami Anchal, P Ajith, Tony Mathew John, Fazil Allaman, doctor L T Lakshmi, N K Balachandran, B Murali, Anchal Jagadeesan എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന കവിയരങ്ങ് ആനപ്പുഴയ്ക്കൽ അനിൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ തോട്ടം ഭുവനചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ദേവരാജൻ, ഇടമുളയ്ക്കൽ ബാലകൃഷ്ണൻ, അനാമിക, ലേഖ ബി, നജ ഹുസൈൻ, ഭരത് കോട്ടുക്കൽ, സുലോചന കുരുവിക്കോണം, അജിത അശോകൻ, എ ജെ പ്രകാശ് തുടങ്ങിയവർ കവിത ചൊല്ലി. News desk, Mudra vision.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.